ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശ്വരേറ്റ സ്നേഹിക്കപ്പെട്ട സഹോദരരെ, അമ്മ ത്രേസ്യ പങ്കുവെക്കുന്ന ആഭ്യന്തര ഹർമ്മ്യ ആത്മീയതയിലൂടെ നല്ല ദൈവം നമ്മളെ നയിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. ഏഴാമത്തെ സെഷനിലേക്കാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. അമ്മ ത്രേസ്യയുടെ ഉള്ളിൽ നിറഞ്ഞു നിന്നിരുന്ന 7 അടിസ്ഥാന ചിന്തകൾ നമ്മൾ കഴിഞ്ഞ ദിവസം സൂചിപ്പിക്കുകയുണ്ടായി. അതിൽ നമ്മൾ ആദ്യത്തെ മൂന്നെണ്ണത്തെക്കുറിച്ച് അല്പം വിശദമായിട്ടൊന്ന് സൂചിപ്പിച്ചു. ഇന്നതിൻ്റെ ബാക്കി 4 കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാമെന്ന് വിചാരിക്കുകയാണ്. ഹാലേലൂയ, ഹാലേലൂയ. ഇന്നലെ സൂചിപ്പിച്ചതുപോലെ ഈ 7 ചിന്തകൾ നമുക്ക് ഒത്തിരി പുതിയ കാര്യങ്ങളൊന്നുമല്ല, നമുക്കറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. പക്ഷേ അമ്മ ത്രേസ്യ അവയെ ഉള്ളിൽ എപ്രകാരം പ്രാധാന്യം കൊടുത്ത് കരുതിയെടുത്തുവോ പരിഗണിച്ചുവോ അതുപോലെ പരിഗണിക്കുന്നതിൽ നമുക്ക് വല്ലാത്ത വീഴ്ച വന്നിട്ടുണ്ട്. അവിടെ നമുക്ക് ആദ്യമേ ഒരു തിരുത്തലെടുക്കേണ്ടത്. അമ്മ ത്രേസ്യ ഓരോ ഈ 7 കാര്യങ്ങൾക്ക് കൊടുത്ത പ്രാധാന്യം മനസ്സിലാക്കി നമ്മുടെ ഉള്ളിൽ അങ്ങനെ പ്രാധാന്യം കൊടുത്ത് നീങ്ങുമ്പോഴാണ് നമുക്ക് അമ്മ ത്രേസ്യ പങ്കുവെക്കുന്ന ഈ കത്തോലിക്ക അല്ലെ ക്രൈസ്തവ ആത്മീയതയുടെ മനോഹരമായ പാതയിൽ നമുക്ക് മുന്നേറാനായിട്ട് സാധിക്കുക. അവിടെ നമുക്ക് ഈ കാര്യങ്ങൾ നല്ലതുപോലെ ഒരു പുതു ചൈതന്യത്തോടെ നമ്മുടെ ഉള്ളിലേക്ക് എടുക്കേണ്ടതായിട്ടുണ്ട്. നമ്മളിന്ന് കാണുന്ന നാലാമത്തെ കാര്യം നമ്മൾ ദിവസം പറഞ്ഞ് ഓർമ്മിക്കുന്നുണ്ട്. ഒന്ന്, നമുക്കൊരു ആത്മാവുണ്ടെന്നുള്ളത്. രണ്ടാമത്തെ ആത്മാവ് ഒരു വീടാണെന്നുള്ളത്. മൂന്നാമത്തേത്, ആ വീട്ടിൽ വസിക്കേണ്ട വ്യക്തി അതിൻ്റെ ഉടമസ്ഥൻ ദൈവമാണ്, ദൈവത്തിൻ്റെ ആത്മാവാണ് എന്നുള്ളതാണ്. അടുത്തത് നമ്മൾ കാണുന്നത് ഈ ആത്മാവിന് ഒരു ദൗത്യമുണ്ട്. ഈ ഭൂമിയിൽ മനുഷ്യ ശരീരത്തിൽ ആത്മാവ് ആയിരിക്കുവാനായിട്ട് ദൈവം അനുവദിച്ചിരിക്കുന്നതും ക്രമീകരിച്ചിരിക്കുന്നതും ഒരു പ്രത്യേക ഉദ്ദേശം മനസ്സിൽ ദൈവത്തിന് വെച്ചുകൊണ്ടാണ്. എന്താണ് ആ ഉന്നത ഉദ്ദേശം അല്ലെങ്കിൽ ദൗത്യം ആത്മാവിനുള്ളത്? അത് ദൈവവുമായിട്ട് ഐക്യപ്പെടുക, ദൈവത്തോട് ഒന്നായിട്ട് തീരുക എന്നുള്ളതാണ്. അത് മരിച്ചു കഴിഞ്ഞ് സ്വർഗത്തിൽ ചെല്ലുമ്പോൾ മരണത്തിന് ശേഷം സ്വർഗത്തിൽ വെച്ച് നേടേണ്ട ഒരു കാര്യമായിട്ടല്ല, ഈ ഭൂമിയിലായിരിക്കുമ്പോൾ തന്നെ നമ്മൾ നേടിയെടുക്കേണ്ട ഒരു അനുഭവമാണ് ദൈവവുമായുള്ള ഈ ഐക്യം എന്നാണ് വചനം വെളിപ്പെടുത്തൽ. അങ്ങനെ തന്നെയാണ്. ഭൂമിയിലായിരിക്കുമ്പോൾ തന്നെ ഞാൻ നമ്മൾ കാണുകയുണ്ടായി, ഞാൻ അവനിൽ വസിക്കും, നിങ്ങൾ എന്നിൽ ഞാൻ നിങ്ങളിലുമായിരിക്കും എന്നിങ്ങനെ പറയുന്ന ഈശോയുടെ വാക്കുകൾ. ദൈവവുമായിട്ട് ഐക്യപ്പെടുക എന്ന് പറയുമ്പോൾ ദൈവത്തിന് ചേർന്ന ഭവനമായിട്ട് തീരുക എന്നാണ് അതിൻ്റെ ഒരു പ്രായോഗികമായ അർത്ഥം. നമ്മൾ ഹർമ്മ്യമായിട്ട് നമ്മുടെ ആത്മാവിനെ കാണുമ്പോൾ ഒരു മനുഷ്യൻ്റെ നിലവാരമനുസരിച്ചാണ് ആ വ്യക്തി താമസിക്കുന്ന വീടിൻ്റെ നിലവാരവും വരുന്നത്. ഞാൻ അതിൻ്റെ വലുപ്പവും സാമ്പത്തിക വശം മാത്രമല്ല നിലവാരം എന്ന് പറയുമ്പോൾ ഉദ്ദേശിക്കുന്നത്, അതല്ല, മറിച്ച് ഒരു വ്യക്തിയുടെ വൃത്തി, വെടുപ്പ്, ചിന്തകൾ, അത് എവിടെ നിൽക്കുന്നുവോ, അഭിരുചികൾ, അഭിലാഷങ്ങൾ, ജീവിതശൈലി, അതനുസരിച്ച് വീടിൻ്റെ നിലവാരവും അന്തരീക്ഷവും നിർണ്ണയിക്കപ്പെടുന്നത്.
ഇതൊരു അടിസ്ഥാന ആശയം. ഇത് വെച്ചുകൊണ്ട് വേണം നമ്മൾ നമ്മുടെ ഉള്ളത്തിൽ വസിക്കുന്ന ദൈവത്തിന് ചേർന്ന ആലയമായിട്ട് നമ്മുടെ ആത്മാവിനെ, ഹർമ്മ്യത്തെ മാറ്റിയെടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ആത്മാവിൻ്റെ ദൗത്യം എന്നുള്ളതിനെ മനസ്സിലാക്കാനായിട്ട്. അമ്മത്രേസ്യ തന്നെ ഉദ്ധരിക്കുന്ന ഒരു വചനം സങ്കീർത്തനം 1-ാം സങ്കീർത്തനത്തിൽ 3-ാമത്തെ വചനമാണ്. നീർച്ചാലിനരികെ നട്ടിരിക്കുന്ന വൃക്ഷം അതൊരിക്കലും ഇല വാടുന്നില്ല, അത് ഇന്നും കരുത്തോടെ വളരുന്നു, യഥാസമയം പുഷ്പിക്കുന്നു, കായണിയുന്നു, ഫലം പുറപ്പെടുവിക്കുന്നു. ഇതുപോലെയാണ് നമ്മൾ ഭൂമിയിലാവേണ്ടത്. ദൈവ സാന്നിധ്യം അനുഭവിച്ച് നമ്മുടെ ഉള്ളിലെ ദൈവ സാന്നിധ്യത്തിലേക്ക് നമ്മുടെ ജീവിതത്തിൻ്റെ വേരുകളെല്ലാം ഇറക്കി ആ ദൈവ സാന്നിധ്യത്തിൻ്റെ കരുത്ത് നിരന്തരം നമ്മുടെ ജീവിതത്തിലൂടെ നല്ല വളർച്ചയും പൂക്കളും ഫലങ്ങളും കായ്കളും എല്ലാമായിട്ട് കൊടുത്തുകൊണ്ട് ജീവിക്കുക. പ്രോഫസർ പറഞ്ഞ് ഓർമ്മിക്കുന്നുണ്ട്, ആന്തരികതയെപ്പറ്റി പറഞ്ഞപ്പോൾ ആന്തരിക ജീവിതത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കുന്ന വ്യക്തിയാണ് ബാഹ്യ ജീവിതത്തെ നയിക്കേണ്ട പോലെ നയിക്കാനായിട്ട് സാധിക്കുന്ന വ്യക്തിയായിട്ട് മാറുക. ഒന്ന് മാത്രമേ ആവശ്യമുള്ളൂ, നല്ല ഭാഗം മേരി നീ തിരഞ്ഞെടുത്തുവെന്ന് ബഥനിലെ മേരി ഈശോ പറഞ്ഞല്ലോ. ആ ഏറ്റവും ഒന്നാം ആവശ്യമുള്ള ഭാഗമാണ് ആന്തരിക ജീവിതം. ആന്തരിക ജീവിതത്തിലേക്ക് വരുന്ന വ്യക്തി ബാഹ്യമായ എല്ലാ കാര്യങ്ങളും ഏറ്റവും മനോഹരമായിട്ട് ചെയ്യും. അതിൻ്റെ നല്ല ഉദാഹരണം തന്നെയാണ് അമ്മ ത്രേസ്യയുടെ തന്നെ ജീവിതം നമ്മൾ കണ്ടത് ഓർമ്മിക്കുന്നുണ്ടല്ലോ. അതെങ്ങനെ സംഭവിക്കുന്നു ഇവിടെ അമ്മ ത്രേസ്യ സൂചിപ്പിക്കുകയാണ്. നീർച്ചാലിനരികെ നട്ട് വളർന്നു നിൽക്കുന്ന വൃക്ഷം അതുപോലെയാവും ദൈവത്തിൻ്റെ സാന്നിധ്യം ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്ന വ്യക്തിയുടെ ജീവിതം. ആ വ്യക്തിക്ക് ഒരിക്കലും കൃപാവരത്തിൻ്റെ, ദൈവസഹായത്തിൻ്റെ, ദൈവാനുഗ്രഹത്തിൻ്റെ കുറവുണ്ടാവുകയില്ല. അത് ഭൂമിയിൽ വെച്ച് തന്നെ നമ്മൾ നേടിയെടുക്കേണ്ട ഈ ദൈവൈക്യത്തിൻ്റെ ഒരു പ്രായോഗിക വശമായിട്ട് അമ്മ ത്രേസ്യ ചൂണ്ടിക്കാണിക്കുകയാണ്. നമ്മൾ 2 കൊരിന്തോസ് 3:18 വാക്യത്തിൽ അവിടുത്തെ സാദൃശ്യത്തിലേക്ക് നമ്മൾ നിരന്തരം രൂപാന്തരപ്പെട്ടുകൊണ്ടേ ഇരിക്കുകയാണ് മഹത്വത്തിൽ നിന്ന് മഹത്വത്തിലേക്ക് എന്ന് പറയുകയാണ്. അപ്പം അവിടുത്തെ സാദൃശ്യത്തിലേക്ക് നമ്മൾ കഴിച്ച് പറയുകയുണ്ടായി, ദൈവത്തിൻ്റെ സാദൃശ്യത്തിലും ഛായയിലുമാണ് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത് നമ്മുടെ ആത്മാവ്. പക്ഷെ അതൊത്തിരി വികലമായി പോയി പാപത്തിലേക്ക് പോവുക വഴിയായിട്ട്, ആദ്യ പാപം വഴി, പിന്നീട് നമ്മുടെ ജീവിതത്തിലെ വ്യക്തിപര പാപങ്ങളും വഴിയായിട്ട് അങ്ങനെ വികലമായി കിടക്കേണ്ടതല്ല. അതൊരു അഴുക്ക് വീടായിട്ട് കിടക്കേണ്ടതല്ല. അതിൻ്റെ ഉടയവനായ ദൈവത്തിന് ചേർന്ന ശോഭയിലേക്കും വൃത്തിയിലേക്കും ഭംഗിയിലേക്കും നിലവാരത്തിലേക്കും നമ്മുടെ ഈ ആത്മാവ്, ഈ വീട് രൂപാന്തരപ്പെട്ടു വരണം. അതാണ് അപ്പോസ്തലനോട് പറയുന്നത് 2 കൊരിന്ത്യർ 3:18 അവിടുത്തെ സാദൃശ്യത്തിലേക്ക് നമ്മൾ നിരന്തരം രൂപാന്തരപ്പെടേണ്ട ആവശ്യമുണ്ട്. കൊളോസോസ് ലേഖനത്തിലെ 3-ാം അധ്യായം 10-ാമത്തെ വാക്യത്തിലും സൃഷ്ടാവിൻ്റെ പ്രതിച്ഛായയ്ക്ക് അനുസൃതമായി നവീകരിക്കപ്പെടുന്ന പുതിയ മനുഷ്യനെ ധരിക്കുവിൻ എന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ സൃഷ്ടാവിൻ്റെ പ്രതിച്ഛായയ്ക്ക് അനുരൂപമായിട്ട് നമ്മൾ നവീകരിക്കപ്പെടണം. നമ്മുടെ ആത്മാവാണ്.
അവിടുത്തെ സാദൃശ്യത്തിലും ഛായയിലും സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത് ഒന്നാമത് നമ്മുടെ ആത്മാവ്, ഒപ്പം നമ്മുടെ ശരീരം. നമ്മൾ കൊണ്ട് ഓർമ്മിക്കുന്നുണ്ടല്ലോ. പക്ഷെ ആ സാദൃശ്യവും ഛായയും പാവം നഷ്ടപ്പെട്ടു പോയി, വികലമായി പോയി. അതിനെ വീണ്ടും നമ്മൾ നവീകരിച്ചെടുക്കണം, രൂപാന്തരപ്പെടുത്തിയെടുക്കണം. അതാണ് ഈ ആത്മീയ യാത്ര എന്ന്, ആത്മീയ ജീവിതം എന്ന് പറയുന്നത്. ആഭ്യന്തര ഹർമ്മ്യ ആത്മീയതയുടെ 7 സദനങ്ങളിലൂടെയുള്ള മുന്നേറ്റത്തിൽ സംഭവിക്കേണ്ടത് ഈ ഒരു രൂപാന്തരപ്പെടലാണ്, നവീകരിക്കപ്പെടലാണ്, ദൈവത്തിൻ്റെ സാദൃശ്യത്തിന്റെ ഛായയിലേക്ക് തെളിഞ്ഞു വരിക എന്നുള്ളതാണ്. ജെറുസലേമിലെ ദേവാലയം ദൈവത്തിൻ്റെ ആലയമായിട്ട് ഭൗതികമായി സ്ഥാപിക്കപ്പെട്ടതായിരുന്നു, നിർമ്മിക്കപ്പെട്ടതായിരുന്നു. അത് ദൈവത്തിന് നിരക്കുന്ന രീതിയിൽ നിന്ന് അധപ്പതിച്ചു പോയി. ഇവിടെ എൻ്റെ പിതാവിൻ്റെ സാന്നിധ്യമില്ല, മഹത്വമില്ല, ഇത് കൊള്ളക്കാരുടെ ഗുഹയാക്കിയിരിക്കുന്നു. മനുഷ്യൻ വസിക്കേണ്ട വീട്ടിൽ പന്നികൾ കയറി താമസിക്കുന്നു. അവിടെ മനുഷ്യൻ എങ്ങനെ വസിക്കും? അവിടെ ഒന്നുകിൽ പന്നികളെ ഇറക്കി വിടുക, മനുഷ്യന് വേണ്ടി അതിനെ വൃത്തിയാക്കി മനോഹരമാക്കി എടുക്കുക, അല്ല നശിപ്പിച്ച് കളഞ്ഞേക്കുക എന്ന് പറഞ്ഞാൽ ഈശോ അന്ന് ജെറുസലേം ദേവാലയത്തെ നോക്കിക്കൊണ്ട് പറഞ്ഞത്, ഇത് കൊള്ളക്കാരുടെ ഗുഹയാക്കിയിരിക്കുന്നതിനെ എടുത്തു മാറ്റിക്കേ. ഈ ജെറുസലേം ദേവാലയം നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ ഒരു പ്രതീകമാണെന്ന് നമുക്കറിയാം. നമ്മുടെ ശരീരം ദൈവത്തിൻ്റെ ആലയം എന്ന് കണ്ടു കഴിഞ്ഞ ദിവസം അമ്മത്രേസ്യ അത് ആഴത്തിലെടുത്തു പറയുന്ന കാര്യമാണ്. ഈ ഹർമ്മ്യം ദൈവത്തിൻ്റെതാണ്. അങ്ങനെയൊക്കെ ദൈവത്തിന് ചേർന്ന രീതിയിൽ രൂപാന്തരപ്പെടുത്തി എടുക്കണം. ഇതാണ് നമ്മുടെ ഏറ്റവും വലിയ ദൗത്യം. ദൈവത്തിന് ചേർന്ന ആലയമായിട്ട് ഈ ഭൂമിയിൽ തന്നെ ആയിരിക്കുമ്പോൾ തന്നെ നമ്മൾ ആയിത്തീരുക. ഈശ്വര അന്ത്യത്താഴ പ്രാർത്ഥനയിൽ യോഹന്നാൻ 17 21-ാമത്തെ വാക്യത്തിൽ ഈശോ പ്രാർത്ഥിക്കുന്നുണ്ട്, പിതാവേ, നാം സ്വർഗത്തിൽ എപ്രകാരം ഒന്നായിരിക്കുന്നുവോ അവർ അതുപോലെ തന്നെ ഈ ഭൂമിയിൽ നമ്മുടെ മക്കൾ ഒന്നാകാൻ, പൂർണ്ണമായിട്ട് ഒന്നാകാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ആ ഒന്നാകലിൽ ഒന്നാമത്തെ അനുഭവം എന്ന് പറയുന്നത് ദൈവവുമായിട്ട് ഒന്നാകലാണ്. ദൈവവുമായിട്ട് ഒന്നാകാത്ത വ്യക്തികൾ പരസ്പരം ഒന്നാവുകയില്ല. പരിശുദ്ധാത്മാവ് പന്തക്കുസ്തായിൽ എഴുന്നള്ളി വന്ന് ആദിമ സമൂഹത്തിൽ നിറഞ്ഞു കഴിഞ്ഞപ്പോൾ അവർ പരസ്പരം എങ്ങനെയായി? ഒരു ഹൃദയം, ഒരാത്മാവ്. അപ്പോൾ ദൈവത്തിൽ ഒന്നാകുന്ന വ്യക്തികളാണ് പരസ്പരം ഒന്നായിട്ട് മാറുക. അപ്പോൾ നമ്മെപ്പോലെ ഒരു പൂർണ്ണമായിട്ട് ഒന്നാകുന്ന പറയുമ്പോൾ നമ്മൾ അവരിൽ വസിച്ചിട്ട് അവർ നമ്മോടും പരസ്പരവും ഒന്നാകുന്ന അനുഭവം. അതാണ് യോഹന്നാൻ 14:20 വായിക്കുന്നത്. അന്ന് നിങ്ങളറിയും ഞാൻ നിങ്ങളിലും നിങ്ങൾ എന്നിലും ഞാൻ പിതാവിലുമാണ് എന്ന്. സമ്പൂർണ്ണമായ ഒന്നാകലിൻ്റെ അനുഭവം. അത് മരിച്ചു കഴിഞ്ഞിട്ട് ഒരു ശുദ്ധീകരണ സ്ഥലത്തിൽ കിടന്ന് കുറേ ശുദ്ധീകരിക്കപ്പെട്ട് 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 ഇങ്ങനെ ആ ഒന്നാകലിലേക്ക് വരേണ്ടത് അങ്ങനെയല്ല ദൈവം ഉദ്ദേശിക്കുന്നത്. പക്ഷെ നമ്മൾ ഈ ഭൂമിയിലായിരിക്കുമ്പോൾ തന്നെ ഈ ഒന്നാകലിലേക്ക് നമുക്ക് കടന്നു വരാനായിട്ട് സാധിക്കണം, സാധിക്കും എന്ന് അമ്മത്രേസ്യ പറയുകയാണ്. ഇതാണ് ആത്മാവിൻ്റെ ഏറ്റവും വലിയ ദൗത്യം. അഞ്ചാമത്തെ കാര്യം, ഈ ഒരു പ്രക്രിയയ്ക്കുള്ള തടസ്സമെന്ന് പറയുന്നത് പാപമാണ്, പ്രത്യേകിച്ച് മാരക പാപം. ഇവിടെ മാരക പാപത്തെ വർജിക്കണം, ഒഴിവാക്കണം. ഇതാണ് അമ്മത്രേസ്യ ഈ വലിയ ആ ദൗത്യത്തിൻ്റെ നിർവഹണത്തിന് അല്ലെങ്കിൽ ദൗത്യ ഉന്നം പ്രാപിക്കുന്നതിനുള്ള ഏറ്റവും വലിയ തടസ്സത്തെ അവതരിപ്പിക്കുന്ന പാപത്തിൻ്റെ വാക്കുകളിലാണ്. പാപം ആത്മാവിനെ ചെളി പിടിപ്പിക്കുന്നു. നമ്മൾ വായിക്കുന്നുണ്ടല്ലോ വെളിപാട് 7 സ്വർഗത്തിലെ വിശുദ്ധർ വെള്ളയങ്കി അണിഞ്ഞവർ എങ്ങനെ അവരങ്ങനെയായി? കുഞ്ഞാടിൻ്റെ രക്തം തങ്ങളെ തന്നെ കഴുകി വെടുപ്പാക്കിയവരാണ്.
അങ്ങനെ കഴുകേണ്ട ആവശ്യം, കഴുകിയിട്ടേ അവർക്ക് ദൈവത്തോട് ഒന്നാകാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഈ മാരക പാപം അല്ല, പാപമെന്ന് പറയുന്നത് വജ്രഹർമ്മ്യം, സ്ഫടിക ഹർമ്മ്യം വീട്. ആ വജ്രമല്ല സ്ഫടികത്തെ ഗ്ലാസ്സിൽ മുഴുവനും കരി തേച്ച് പിടിപ്പിക്കുന്ന പോലെയാണ്, ചെളി വാരി എറിയുന്ന പോലെയാണ്, ചെളി വാരി തെറിപ്പിക്കുന്ന പോലെയാണ് സംഭവിക്കുക. അതുകൊണ്ട് പാപത്തിൻ്റെ സാന്നിധ്യം ഒഴിവാക്കിയെടുക്കുക എന്ന് പറയുന്നത് നമുക്ക് വളരെ പ്രാഥമികമായിട്ട് തന്നെ ആവശ്യമുള്ള കാര്യമാണ്. അമ്മ ത്രേസ്യ പഠിപ്പിക്കുകയാണ്. കണ്ണാടി വെയിലത്ത് വെച്ചാൽ സൂര്യപ്രകാശം നല്ലപോലെ പ്രതിഫലിപ്പിക്കും. പക്ഷെ കണ്ണാടി മുകളിൽ കരിമ്പട ഇട്ട് മൂടിക്കഴിഞ്ഞാൽ കണ്ണാടി കണ്ണാടിയാണെന്ന് പറഞ്ഞാൽ സൂര്യപ്രകാശം ഒട്ടും പുറത്തേക്ക് വരികയില്ല. അമ്മ ത്രേസ്യ തന്നെ പറയുന്നൊരു ഉദാഹരണമാണിത്. ഹാലേലൂയ, ഹാലേലൂയ. അടുപ്പിൽ വെള്ളം നിറഞ്ഞു കിടക്കുമ്പോൾ ആ അടുപ്പിൽ തീ കത്തുന്ന വിഷയമേ ഇല്ല. അതുപോലെ ആത്മാവിൽ പാപം കയറി കഴിയുമ്പോൾ അവിടെ ദൈവികമായ തേജസ്, ദൈവ സാന്നിധ്യത്തിൻ്റെ അഗ്നി, പരിശുദ്ധാത്മാവിൻ്റെ അഗ്നി സാന്നിധ്യം ജ്വലിച്ചു നിൽക്കുന്നൊരു അനുഭവം ഒട്ടും ഉണ്ടാകത്തേയില്ല. പക്ഷിക്കൂട്ടിന് പാമ്പ് കയറിയാൽ പക്ഷി പറന്നു പോകുമെന്ന് പറയുന്നതൊക്കെ തന്നെയാണ്. അല്ലെ വിഷവാതകം ശ്വസിക്കുമ്പോൾ ശരീരം തളർന്നു പോകുന്നു. അതുപോലെയാണ് പാപത്തിൻ്റെ സാന്നിധ്യം വരുമ്പോൾ ആത്മാവ് തളർന്നു പോകുന്നത്. അപ്പോൾ ഈ പാപം ഏറ്റവും വലിയ തടസ്സമാണ്, പ്രത്യേകിച്ച് മാരക പാപം. ഇതേക്കുറിച്ചുള്ള വ്യക്തത നമ്മുടെ ഉള്ളിൽ എടുക്കണമെന്ന് അമ്മ ത്രേസ്യ പഠിപ്പിക്കുകയാണ്. ആയതിനാൽ എന്ത് വില കൊടുത്തും അങ്ങേയറ്റത്തെ ജാഗ്രത പുലർത്തുകയും പാപത്തിൻ്റെ നിസാരമായ സാന്നിധ്യം പോലും ഒഴിവാക്കിക്കൊണ്ട് ജീവിക്കുവാനായിട്ട് ശ്രദ്ധിക്കുക എന്നുള്ളത് ഈ ആത്മീയ വളർച്ചയ്ക്ക് അത്യന്താപേക്ഷിതമാണ് അമ്മ ത്രേസ്യ പഠിപ്പിക്കുകയാണ്. അപ്പം നമുക്ക് അങ്ങനെ ഒരു ഗൗരവം പാപത്തെക്കുറിച്ച് നമുക്ക് എടുക്കേണ്ടതായിട്ടുണ്ട്. ഇനി ആറാമത്തെ കാര്യം, ഈ യാത്രയുടെ ആരംഭമെന്ന് പറയുന്നത് അതുകൊണ്ട് തന്നെ പാപമോചനമാണ്. പാപത്തിൽ നിന്നുള്ള മോചനം കിട്ടണം, ദൈവത്തിൽ നിന്ന് കിട്ടേണ്ടതാണ്. കർത്താവ് ദൈവത്തിൻ്റെ പക്കൽ പാപങ്ങൾ ഏറ്റുപറഞ്ഞ് നമ്മൾ മാമോദിസ മുങ്ങുമ്പോൾ നമുക്കറിയാലോ, പാപമോചനത്തിനായുള്ള സ്നാനമാണ് സ്വീകരിക്കുന്നത്. വിശ്വാസം നമ്മൾ ചൊല്ലുന്നുണ്ട്, പാപമോചനത്തിനുള്ള ഏക മാമോദിസ ഞങ്ങൾ വിശ്വസിക്കുന്നു. സ്നാനമെന്ന വാക്ക് തന്നെ കഴുകുക എന്നർത്ഥം. അഴുക്കെല്ലാം കഴുകുക, ആത്മാവിനെ വിശുദ്ധീകരിക്കുക. ആത്മാവിനാലും അഗ്നിയാലും സ്നാനപ്പെടുത്തുക. ഈശോ വരുമ്പോൾ സ്നാപകൻ പറഞ്ഞല്ലോ. അപ്പം അങ്ങനത്തെ ഒരു സംഭവം കൊണ്ട് കഴുകലിലാണ് നമ്മുടെ ആത്മജീവിതത്തിൻ്റെ ആരംഭം. അത് നമുക്ക് മാമോദിസയിലാണ് ലഭിച്ചിരിക്കുന്നത്. മാമോദിസ മുങ്ങാനായിട്ട് വരുമ്പോൾ നമുക്കുള്ള മൂന്ന് ചോദ്യം നമുക്കറിയാം. പിശാചിൻ്റെ അടിമത്തത്തിൽ മോചനം പ്രാപിക്കാൻ നീ ആഗ്രഹിക്കുന്നുവോ? പാപവും പാപമാർഗവും നീ ഉപേക്ഷിക്കുന്നുവോ? എന്നിട്ട് പിന്നെ ഈശോയെ രക്ഷകനും കർത്താവുമായി സ്വീകരിക്കുന്നു എന്നുള്ള ചോദ്യം വരുന്നത്. അപ്പം പാപം പിശാചിൻ്റെ പ്രവൃത്തി ആയതുകൊണ്ടാണ് ആദ്യം പിശാചിനെ നമ്മൾ ഉപേക്ഷിക്കേണ്ടത്. പിന്നെ അവൻ്റെ പ്രവൃത്തിയിൽ കയറി കിടക്കുന്നതിനെ ഉപേക്ഷിക്കണം. അങ്ങനത്തെ ഒരു പ്രക്രിയയിലൂടെ മാത്രമേ നമുക്ക് ആത്മജീവിതത്തിൽ മുന്നേറാനായിട്ട് സാധിക്കുകയുള്ളൂ. Hallelujah, hallelujah. വള്ളത്തെ കയറി തുഴയുമ്പോൾ വള്ളം ആദ്യം കെട്ട് അഴിച്ച് അതിൻ്റെ കരയിൽ കുറ്റിയെ കെട്ടിയിട്ടിരിക്കുന്നത് കെട്ടഴിക്കണമെന്ന് പറയാറുണ്ട്. കെട്ടഴിക്കാതെ വള്ളത്തേക്ക് എത്ര തുഴഞ്ഞാലും വള്ളം മുന്നോട്ട് പോവുകയില്ല എന്ന് പറഞ്ഞ പോലെ പാപത്തിൻ്റെ ബന്ധനങ്ങളോ പിശാചിൻ്റെ അവകാശങ്ങളോ അടിമത്തങ്ങളോ വിടുവിച്ച് എടുക്കുന്നിടത്താണ് നമ്മുടെ ആത്മജീവിതം മുന്നോട്ട് നീങ്ങാനായിട്ട് ഇടവരുന്നത്. ഏഴാമത്തെ അടിസ്ഥാന ആശയം അമ്മത്രേസ്യയുടെ ഉള്ളിൽ നിൽക്കുന്നത് നമ്മൾ സൂചിപ്പിച്ചതുപോലെ പ്രാർത്ഥന വഴിയായിട്ടാണ് ഈ ഒരു പ്രയാണം, യാത്ര മുന്നേറുന്നത്. വണ്ടി ഷെഡിൽ നിന്നും പുറത്തേക്ക് ഇറക്കി, പക്ഷെ വണ്ടിയുടെ ടാങ്കിൽ ഡീസലോ പെട്രോളോ ഇല്ല എങ്കിൽ വണ്ടി മുന്നോട്ട് നീങ്ങുകയില്ല. ഡീസലും പെട്രോളും വണ്ടിക്കകത്തുണ്ട്. അത് ആക്സിലേറ്റർ വഴിയായിട്ട് വണ്ടിയുടെ എഞ്ചിനകത്തേക്ക് ഇങ്ങനെ ക്രമമായിട്ട് കൊടുത്ത് കൊടുത്ത് അത് കത്തിച്ചിട്ട് അങ്ങനെയാണ് വണ്ടി മുന്നോട്ട് നീങ്ങേണ്ടത്. വള്ളത്തിൻ്റെ കെട്ടഴിച്ചത് കൊണ്ട് മാത്രം വള്ളം മുന്നോട്ട് പോവുകയല്ലെന്ന് നമുക്കറിയാം. കെട്ടഴിച്ചിട്ട് വള്ളത്തിൽ കയറി നല്ലപോലെ തുഴയണം. അങ്ങനെ തുഴഞ്ഞെങ്കിലേ വള്ളം മുന്നോട്ട് നീങ്ങുകയുള്ളൂ. ചിലപ്പം വെള്ളത്തിൻ്റെ ഒഴുക്ക് എതിരോടായിരിക്കും, കാറ്റ് എതിരോടായിരിക്കും, അതനുസരിച്ച് ശക്തമായിട്ട് തുഴയേണ്ടതായിട്ട് വരും. എന്ന് പറഞ്ഞ പോലെ നമ്മൾ ദൈവം പാപങ്ങളെല്ലാം ക്ഷമിച്ചു, കെട്ടുകളൊക്കെ കഴിഞ്ഞു, അതുകൊണ്ട് മാത്രം ആത്മീയമായിട്ട് വളരുകയില്ല. പ്രാർത്ഥനയിൽ നിരന്തരം വ്യാപരിക്കുക വഴിയായിട്ടാണ് നമ്മൾ ആത്മീയമായിട്ട് വളരുന്നത് എന്ന് അമ്മ ത്രേസ്യ പറയുകയാണ്. അത് വെറും അധര വ്യായാമമായ പ്രാർത്ഥനയല്ല. ഉള്ളറിഞ്ഞ് ദൈവത്തോട് ഉള്ളു ചേർത്ത് വെച്ച് ശക്തി ഡൗൺലോഡ് ചെയ്തിറക്കത്തക്ക രീതിയിൽ നമ്മൾ പ്രാർത്ഥിക്കണം. തുഴയുക എന്ന് പറഞ്ഞ് വെറുതെ പങ്കായം എടുത്തിട്ട് ഇങ്ങനെ കാണിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ വള്ളം മുന്നോട്ട് നീങ്ങുകയല്ല. പങ്കായം വെള്ളത്തിലേക്ക് ഇറക്കി വെള്ളത്തിലേക്ക് താത്തി പിടിച്ചിട്ട് ആഞ്ഞ് വലിക്കുമ്പോഴാണ് വെള്ളത്തിൽ തള്ളിയിട്ട് വള്ളം മുന്നോട്ട് പോവുക. ഇതുപോലെ ദൈവത്തിൻ്റെ പക്കൽ നിന്നും സ്വർഗത്തിൻ്റെ ശക്തി നമ്മിലേക്ക് ഇറങ്ങി വരത്തക്ക രീതിയിൽ ദൈവത്തോട് ഉള്ളു ചേർത്ത് വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കണം എന്ന് അമ്മ ത്രേസ്യ എടുത്ത് പറയുക. നമ്മളതിലേക്ക് വിശദമായിട്ട് പിന്നെ കടന്നു വരും. അപ്പോൾ പ്രാർത്ഥന ശീലിക്കാത്ത വ്യക്തിയെപ്പറ്റി അമ്മ ത്രേസ്യ പറയുന്നുണ്ട്, തളർവാദം പിടിപെട്ട് കിടക്കുന്ന വ്യക്തിയെ പോലെയാണ്. തളർന്നു കിടക്കുന്ന 38 വർഷം ബെത്സയിദ കുളക്കര കിടന്ന വ്യക്തി, ആ വ്യക്തി 38 വർഷം അവിടെ തന്നെ കിടക്കുക, ഒട്ടും മുന്നോട്ട് പോയില്ല, അങ്ങോട്ട് പോകാൻ പറ്റുകയില്ല. ഇതുപോലെയാണ് പ്രാർത്ഥന ശീലിക്കാത്ത വ്യക്തിയുടെ ആത്മാവ് തളർവാദം പിടിപെട്ട പോലെ ഒരിക്കലും അത് മുന്നോട്ട് വളരുകയില്ല, നീങ്ങുകയില്ല, രൂപാന്തരപ്പെടുകയില്ല, അടുത്ത സ്ഥാനത്തിലേക്ക് കടന്നു പോകാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് പ്രാർത്ഥനയില്ലാതെ വളർച്ചയില്ല എന്ന് അമ്മ ത്രേസ്യ എടുത്തു പറയുകയാണ്. അമ്മ ത്രേസ്യയുടെ ഉള്ളിൽ നിറഞ്ഞു നിന്നിരുന്ന 7 കാര്യങ്ങൾ നമ്മൾ അടിസ്ഥാനപരമായിട്ടുള്ളത് ഈ സെഷനിലും കഴിഞ്ഞ സെഷനോട് നമ്മൾ കാണുകയായിരുന്നു. നമ്മുടെ ഉള്ളിലും ഈ കാര്യങ്ങൾ നമുക്ക് നിറച്ചു വെക്കണം. ഈ 7 കാര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കാനായിട്ട് നമുക്ക് ശ്രദ്ധയെടുക്കണം. എങ്കിൽ മാത്രമേ നമ്മൾ ഞാൻ സൂചിപ്പിച്ചതുപോലെ നമുക്ക് ഈ ആത്മീയ യാത്രയിൽ മുന്നേറാനായിട്ട് സാധിക്കുകയുള്ളൂ. Hallelujah, hallelujah. കർത്താവ് യേശു മിശിഹായുടെ സമൃദ്ധമായ കൃപയും അനുഗ്രഹങ്ങളും പിതാവായ ദൈവത്തിൻ്റെ അവർണ്ണനീയമായ സ്നേഹവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ നിരന്തരമായ സാന്നിധ്യ സഹവാസവും സ്നേഹമുള്ള സഹോദരങ്ങളെ നാം ഓരോരുത്തരോടും കൂടെ എല്ലാ ആത്മീയ പരിശ്രമങ്ങളും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.